ധ്യാനഭാഗം സദൃശവാക്യം നാലിൻ്റെ പത്തൊമ്പത്. ദുഷ്ടന്മാരുടെ വഴി അന്ധകാരം പോലെയാകുന്നു, ഏതിങ്കൽ തട്ടിവീഴും എന്നവർ അറിയുന്നില്ല. ദോഷം പ്രവർത്തിക്കുന്നവരാണ് ദുഷ്ടന്മാർ. അവർ അവർക്ക് തന്നെ ദോഷം വരുത്തി വെക്കുന്നു, മറ്റുള്ളവർക്കും അവർ ദോഷം വരുത്തി വെക്കാറുമുണ്ട്. ദൈവിക പ്രമാണങ്ങളെ തൃണവൽക്കരിച്ചുകൊണ്ട് ജീവിക്കുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അവർ ചിലപ്പോൾ ദൈവം നിയോഗിച്ചിട്ടുള്ള നേതൃത്വ നിരക്ക് എതിരായിട്ടും പ്രവർത്തിക്കാറുണ്ട്. എന്നാൽ അവർക്കുണ്ടാകുന്ന അപകടങ്ങൾ അഥവാ നാശം എപ്പോഴാണെന്നും എന്താണെന്നും അവർ പൂർണ്ണമായി മനസ്സിലാക്കുന്നില്ല. അവരുടെ ഏതെങ്കിലും ഒരു പ്രവൃത്തി അവരെ വൻ വിപത്തിലേക്ക് നയിക്കാറുണ്ട്. സംഖ്യാപുസ്തകം പതിനാറാം അധ്യായത്തിൽ മോശയോടും അഹരോനോടും എതിർത്ത് നിന്ന കോരഹ്, നാദാബ്, അബീരാം എന്നിവരെക്കുറിച്ച് നാം വായിക്കുന്നു. മോശയോടും അഹരോനോടും അന്യായമായി എതിർത്ത് നിന്ന അവരെയും അവരുടെ കുടുംബങ്ങളെയും കോരഹിനോട് ചേർന്നിട്ടുള്ള അവരുടെ സർവസമ്പത്തിനെയും ഭൂമി വിഴുങ്ങിക്കളഞ്ഞു. ദുഷ്ടത പ്രവർത്തിക്കുകയും അതിന് കൂട്ടുനിൽക്കുന്നവരുമായ ദൈവമക്കളുണ്ട്. എന്നാൽ ദൈവമക്കൾ ആരും തന്നെ അങ്ങനെ ആകരുത്. ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുക. അതുപോലെ രക്ഷിക്കപ്പെടാത്തവർ പാപത്തിന്റെ അന്ധകാരത്തിലാണ്. അവർ ലോകത്തിന്റെ വെളിച്ചമായ ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് വിശുദ്ധ ജീവിതം നയിക്കുവാനും ഈ വാക്യം ഓർമ്മപ്പെടുത്തുന്നു.